സ്റ്റാർട്ടായോ?
ഇവിടെ തുടക്കം.
അയ്യാ, ഇത് ചക്കേന്റെ ബിണ്ടിയ, തേങ്ങയും ശർക്കരയും ഇട്ടിട്ടാക്കുന്നത്. ഇത് ചക്ക ചുക്കപ്പം, ഇത് ചക്ക ജ്യൂസ്, ഇത് ചക്കക്കുരു ഷെയ്ക്ക്, ഇത് പഴുത്ത ചക്കേന്റെ ഷെയ്ക്ക്, ഇത് പച്ച ചക്കേന്റെ ഷെയ്ക്ക്, ഇത് ചക്കമുള്ളിന്റെ കോഫി, അതായത് ചാപ്പി, ചാപ്പി എന്ന് പറയണം അതിന്. പിന്നെ ചവണി, ചവണീന്റെ ചവണിക്കാല്, കോഴിക്കാല് മാതിരി ആക്കിയത്. ഇത് മടലിന്റെ ബജ്ജി, ഇത് ചക്ക പത്തിരി, ചക്ക കുരു മുറുക്ക്, അല്ല ചക്ക മുറുക്ക്, അത് ചക്കക്കുരുവിന്റെ മുറുക്കുമാക്കാം. ഇത് ചക്കേന്റെ അരിക്കെടുക്ക, നമ്മള് കല്ലുമ്മക്കായ ആക്കുന്നില്ലേ അതുമാതിരി ചക്കക്കുരു വെച്ച് ചെയ്തത്. കല്ലുമാസല്ല. ഇത് ചക്കേന്റെ മുട്ടായി ടോഫി, ഇത് ചക്കേന്റെ ബർഫി, ഇത് പോണ്ടി മസാല, ചക്കക്കുരുവിന്റെ മുകളിലുള്ള പോണ്ടി മസാല, ഇത് ചക്ക പുളിശ്ശേരി, ഇത് ചക്കക്കുരു സാലഡ്, ഇത് ചക്കക്കുരു രസം, ഇത് ചക്ക അച്ചാർ, ഇത് ചക്ക പുളിയിഞ്ചി, ഇത് ചക്ക കൂഞ്ഞൽ ഫ്രൈ, ഇത് ചില്ലി ചക്ക, ഇത് ചക്കക്കുരു ചമ്മന്തി, ചക്ക ഉണ്ട, ചക്കക്കുരുവിന്റെ ഉണ്ട. ആയിട്ടില്ല. ഇനി എല്ലാരും ഒന്ന് സീറ്റിൽ പോയിട്ട് ഇരുന്നോ.
പ്ലേറ്റ് എടുത്തിട്ട് പോയി കൈ വീശിട്ട് കൈ വീശാ മതി.
അല്ല, ഒന്നും എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, എല്ലാരും കൈവീശി പോയാ മതി.
അല്ല, ഈ ഫോട്ടോ ഒന്നും എടുക്കണ്ട.
അത് പുറത്തോട്ട് കൊടുത്താൽ.